വൈദ്യുതി ചാർജ് വർധനവും നിയന്ത്രണവുമെല്ലാം ചർച്ചയാകുമ്പോഴും അതൊന്നും ബാധിക്കാത്ത ഒരു മലയാളി ഗ്രാമമുണ്ട്. ഇവിടെ എത്ര വൈദ്യുതി ഉപയോഗിച്ചാലും ചാർജ് ഒരു പ്രശ്നമല്ല. ഇവിടുത്തെ വിശേഷമാണ് ഇന്നത്തെ ചുറ്റുവട്ടത്തിൽ. വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോഴും വൈദ്യുതി ചാർജ് കൂട്ടുമ്പോഴും ഒരു ഗ്രാമം പരാതിയും പ്രയാസങ്ങളുമില്ലാതെ കഴിയുകയാണ്. സ്വയം ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിയിൽ ഇവർ തൃപ്തരാണ്. കർണാടക വനത്തിനകത്തുള്ള മുന്താരി എന്ന മലയാളി ഗ്രാമമാണ് വൈദ്യുതിയിൽ സ്വയം പര്യാപ്തമായി നാടിന് മാതൃകയാകുന്നത്. മുന്താരിയിലുള്ള വീടുകളിലെല്ലാം മിനി വൈദ്യുത പദ്ധതികൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം ജലവൈദ്യുത പദ്ധതികളാണ്. ചെറിയ തോടുകളിൽ നിന്ന് പൈപ്പ് വഴി വെള്ളം വീടിന് സമീപം എത്തിച്ച് മോട്ടോർ കറക്കിയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മാമ്പുഴയ്ക്കൽ സോണിയുടെ വീട്ടിലാണ് ഈ രീതിയിൽ ആദ്യം വെളിച്ചമെത്തിയത്. അന്ന് 3600 രൂപ മുടക്കിയാണ് സോണി സ്വന്തം പറമ്പിൽ പദ്ധതി നടപ്പിലാക്കിയത്. പിന്നീട് ഗ്രാമങ്ങളിലെ എല്ലാ വീടുകളിലും പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു.
വെള്ളം 1 കിലോമീറ്റർ മുകളിൽ നിന്ന് തോട്ടിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇത് നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ല, കുറച്ച് ചെറിയ പുഴ ഈ ലാസ്റ്റ് അതിൻ്റെ അകത്ത് ഉണ്ടല്ലോ. 500 വാട്ട് 1000 വാട്ടിൻ്റെ ഉണ്ട്. ഇത് 180 വാട്ടേ ഉള്ളൂ. ഇത് കുറവാണ്, നമുക്ക് അത്രയല്ലേ ആവശ്യമുള്ളൂ. ഇത് പണിയുള്ള സമയത്ത് മാത്രമല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നുള്ളൂ, അതല്ലാതെ വേറൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇതേ ആവശ്യമുള്ളൂ നമുക്ക്. അത്യാവശ്യം ഫോൺ ചാർജ് ചെയ്ത് ലൈറ്റ്, ഈ രണ്ട് കാര്യമാണ് കാര്യമായിട്ടുള്ളത്. അത് തന്നെ.
വെള്ളം തുറന്നു വിട്ട് കഴിയുമ്പോൾ ഇതിന്റെ പ്രഷർ ആകുന്നില്ല. അപ്പം ഓഫാകുമ്പോൾ നമ്മൾ ഫുൾ ടൈം കറക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ ചെയ്തെന്ന് മാത്രം. അത് തന്നെ. ആ, ഇത് എല്ലാം സ്വന്തം ചെലവിൽ, അല്ലാതെ വേറെ ഒന്നുമില്ല. അത് തന്നെ എല്ലാം സ്വന്തം ചെലവിൽ. അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അത് തന്നെ. ഇതൊരു 25 വർഷമായി. അതായത് നമ്മുടെ കാനമ്പേര് നാട്ടിലൊക്കെ കറണ്ട് എത്തുന്നതിന് മുമ്പേ ഇവിടെ TV work ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ, കാനമ്പേര് നാട്ടിൽ കറണ്ട് എത്തുന്നതിന് മുമ്പ്. ഇവിടെ ഇപ്പൊ TV ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ മുകളിൽ വീടുകളിലെല്ലാം TV ഉണ്ട്. പിന്നെ ചെറുതായിട്ട് തിക്നെസ് കുറച്ച് കുറച്ച് വരും അത് തന്നെ. ആ, അല്ല, ശക്തിയുടെ അല്ല. ഇത് നമ്മൾ ഉണ്ടല്ലോ ഒന്ന് അടച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒന്ന് ആ ചെറിയ പൈപ്പിക്കടയല്ലേ വരുന്നുള്ളൂ. അപ്പൊ നല്ലപോലെ പ്രഷർ ആവും തന്നെ. ഇത് നമ്മൾ അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒന്ന് ഹൈ പവർ ആയി അത് തന്നെ. അപ്പൊ ഈ വെള്ളം പിന്നെ നമ്മൾ വല്ല ആവശ്യത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത് തന്നെ.
വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം വെള്ളം കൃഷിക്ക് ഉപയോഗിക്കാനും കഴിയും. ചെറിയ കുളങ്ങളിൽ ശേഖരിക്കുന്ന വെള്ളം വേനൽക്കാലത്തേക്ക് സംഭരിക്കുകയുമാകാം. വൈദ്യുതി ആവശ്യമില്ലാത്ത സമയത്ത് പൈപ്പ് ഓഫ് ചെയ്ത് വെള്ളം പാഴാകുന്നത് തടയാനും കഴിയും. ഓരോ വീട്ടിലും 1000 വാട്ട്സ് വൈദ്യുതി വരെ ഈ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വീട്ടിലെ എല്ലാ ആവശ്യത്തിനും ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി തികയും. സംസ്ഥാനത്തെ വീടുകളിൽ ഇത്തരം ചെറു വൈദ്യുത പദ്ധതികൾ പ്രാവർത്തികമാക്കിയാൽ വൈദ്യുതി പ്രതിസന്ധി ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് ഈ നാട്ടുകാർ പറയുന്നു. ഇത് കാണാനും പഠിക്കാനുമായി നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്.
സ്വർണ്ണ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഓർത്ത് ഇനി വിഷമിക്കേണ്ട. ഭീമ അവരുടെ 100 ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി they are introducing advanced booking scheme. നിങ്ങൾക്ക് പവന് വെറും 500 രൂപ മാത്രം അടച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ജനുവരി 15 ടു 19-നുള്ളിൽ. ഈ ഓഫർ ഭീമയുടെ കാസർഗോഡും കാഞ്ഞങ്ങാടും ഷോറൂമിൽ മാത്രം.